നമസ്കാരം. കഴിഞ്ഞ ദിവസം മനോരമ പുറത്തുവിട്ട ഒരു വാർത്ത അക്ഷരാർത്ഥത്തിൽ കിറ്റക്സ് സാബു ജേക്കബിനെ വലിയ ഹീറോയായിട്ടും ധീരനും നേതാവൊക്കെയായിട്ട് കണ്ട് ബഹുമാനിച്ച് ആരാധിച്ചിരുന്ന ആളുകളിൽ പോലും ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഓരോ പാർട്ടികളും അവർക്ക് കിട്ടിയ സംഭാവനകളുടെ കണക്കുകൾ, അതും 20,000-ന് മുകളിലുള്ള സംഭാവനയാണെങ്കിൽ അതിൻ്റെ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണമെന്നുണ്ട്. അങ്ങനെ കേരളത്തിലെ CPM party തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ച കണക്കിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സംഭാവന കൊടുത്ത വ്യക്തി കിറ്റക്സിൻ്റെ സാബു ജേക്കബാണ്. 30 ലക്ഷം രൂപ ചെക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ചെക്കായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് കണക്കുണ്ട്. പിന്നീട് CPM-ന് കിട്ടിയ ഏറ്റവും വലിയ തുക കർണാടകയിലെ CITU കൊടുത്തതാണ്. അതവിടെ നിൽക്കട്ടെ, ഇനി സാബു ജേക്കബിലേക്ക് വരാം. ഇങ്ങനെ വന്നപ്പോൾ, ഈ വാർത്ത പുറത്തു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ പല ആളുകളും ആശയക്കുഴപ്പത്തിലായി. എന്തുകൊണ്ടാണ് സാബു ജേക്കബ് CPM-ന് ഇത്ര വലിയ ഒരു തുക കൊടുത്തത്? കാരണം സാബു ജേക്കബിൻ്റെ കിറ്റക്സും CPM-ഉമായിട്ട് വലിയ ശീതസമരത്തിലാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ ഒടുവിലായിട്ട് അദ്ദേഹം ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ കിറ്റക്സിൻ്റെ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ തെലുങ്കാനയിലേക്ക് പറിച്ചു നടുകയുണ്ടായി. ഇവിടെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ തെലുങ്കാനയിൽ അദ്ദേഹം ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ വ്യവസായശാല, അതായത് തുണിത്തരങ്ങളും മറ്റുമൊക്കെ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ വ്യവസായശാല എന്ന തരത്തിൽ അവിടെ പ്രവർത്തനം ആരംഭിച്ച കാര്യം നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞു. യഥാർത്ഥത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ് വളർത്താൻ വേണ്ടി മാത്രം നടത്തിയ ഒരു നാടകമായിരുന്നോ ബാക്കിയുള്ളത് എന്നൊക്കെ പല തരത്തിലെ ആളുകൾ സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. ഈ 30 ലക്ഷം രൂപ കൊടുത്ത സമയമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് തൃക്കാക്കരയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായിരുന്നു. അവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നു. അവിടുത്തെ MLA ആയ PT Thomas മരണപ്പെടുന്നു. പകരം അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ സ്ഥാനാർത്ഥിയാവുന്നു. CPM-ന് സ്ഥാനാർത്ഥിയെ ഉണ്ടാവുന്നു, BJPക്ക് സ്ഥാനാർത്ഥിയെ ഉണ്ടാവുന്നു. ആദ്യം 2020 അവിടെ മത്സരിക്കുമെന്നൊക്കെ പറയുന്നു. 2020 തനിച്ചല്ല, ആം ആദ്മി പാർട്ടിയുമായിട്ട് ചേർന്ന് മത്സരിക്കും എന്നൊക്കെ പറയുന്നു. പിന്നീട് അവർ മത്സരത്തിൽ നിന്ന് മാറുന്നു. അതേ സമയത്താണ് CPM-ന് ഈ 30 ലക്ഷം രൂപ സാബു ജേക്കബ് കൊടുക്കുന്നത്. ഇതാണ് ഈ വാർത്ത അറിഞ്ഞ ജനങ്ങളിൽ ഉണ്ടാക്കിയ ആശയക്കുഴപ്പം. യഥാർത്ഥത്തിൽ സാബു ജേക്കബ് എന്ന വ്യക്തി പേരെടുക്കുന്നത് ഈ കിറ്റക്സ് സ്ഥാപനം കൊണ്ട് മാത്രമല്ല, കിഴക്കമ്പലം എന്ന പ്രദേശത്ത് അദ്ദേഹം നടപ്പിലാക്കിയ ചില സംഗതികൾ കൊണ്ടാണ്. കാരണം മറ്റു പ്രദേശങ്ങളിലേക്കാൾ വില കുറച്ച് അവിടെയുള്ള ആളുകൾക്ക് ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഇദ്ദേഹം ഒരുക്കിയ സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നു. അരിയും പഞ്ചസാരയും പാലും അടക്കമുള്ള സാധനങ്ങൾ. സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആളുകൾ അതിൽ വളരെ ഹാപ്പിയാണ്. മറ്റുള്ളവർക്ക് കിട്ടാത്ത ഒരു സംഗതി വില കുറച്ച് ഞങ്ങൾക്ക് കിട്ടുന്നു. അങ്ങനെ തരുന്ന ആളുകളോട് സ്വാഭാവികമായിട്ടും അവർക്കൊരു താല്പര്യം തോന്നും. അവർക്കൊരു പാർട്ടി ഉണ്ടെങ്കിൽ അവർക്കവർ വോട്ടും കൊടുക്കും. പ്രത്യേകിച്ചും നമ്മൾ മലയാളികളാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇത്തരം കാര്യങ്ങളിലൊക്കെ മതി, എപ്പോൾ മൂക്കും കുത്തി വീണു എന്ന് ചോദിച്ചാൽ മതി. ഇനി എങ്ങനെയാണ് സാബു ജേക്കബ് ഈ ഒരു രീതിയിലേക്ക് എത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, CSR fund എന്നൊരു ഫണ്ടുണ്ട്. ഈ വലിയ കോർപ്പറേറ്റുകൾക്കൊക്കെയാണ്, അതായത് വലിയ സൂപ്പർ ടാക്സ് ഒക്കെ അടയ്ക്കുന്ന വലിയ വമ്പന്മാർക്കുള്ള ഒരു ടാക്സാണ്, പ്രത്യേക ടാക്സാണ് CSR അഥവാ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് എന്നാണ് അതിൻ്റെ പേര്. അതിൻ പ്രകാരം ഒന്നുകിൽ ഈ തുക കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ സാബു ജേക്കബ് ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളോ ചെയ്യണം. അപ്പോൾ സാബുവിനെ പോലുള്ളവർ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരു ചെറിയ വിഹിതമെങ്കിലും കിട്ടത്തക്ക തരത്തിൽ സർക്കാരിന് കൊടുക്കുന്നതിന് പകരം ഒരു പ്രത്യേക സ്ഥലത്തെ കുറച്ച് ആളുകൾക്ക് മാത്രം നേട്ടം കിട്ടത്തക്ക തരത്തിൽ ചെയ്യുകയാണ് ഇവിടെ ചെയ്തത്. അതിൽ ശരിയുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിയുമുണ്ട്, തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ തെറ്റുമുണ്ട്. കാരണം ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഒരു പൈസയെങ്കിലും ഒരു പൈസ, 10 പൈസയെങ്കിൽ 10 പൈസ, ആ 10 പൈസയായിട്ട് കിട്ടേണ്ട തുകയാണ് ഒരു പഞ്ചായത്തിലെ കുറച്ച് ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ട് സാബു ജേക്കബ് ചെലവഴിക്കുന്നത്. അതായത് ഒരു നാട്ടുരാജാവിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രദേശം മാത്രം നിയന്ത്രിക്കുന്ന ആളുകളൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഒരു സംഗതിയാണിത്. അതിൻ്റെ കൂടെ അരാജകവാദവും. അദ്ദേഹം ഒരു പാർട്ടിയൊക്കെ രൂപീകരിക്കുന്നു, എന്നിട്ട് അവിടെ മത്സരിക്കുന്നു, പഞ്ചായത്ത് പിടിക്കുന്നു. ഇനി ഒന്ന് ചിന്തിച്ചു നോക്കുക, സാബു ജേക്കബിനേക്കാൾ 10 ഇരട്ടിയും 100 ഇരട്ടിയും പണമുള്ള അതിസമ്പന്നർ ഈ ഇന്ത്യയിൽ വേറെയുമുണ്ട്. അപ്പോൾ അദാനി നാളെ വിചാരിക്കുന്നു, അല്ലെങ്കിൽ അംബാനിയെ പോലുള്ളവർ വിചാരിക്കുന്നു, ഞങ്ങൾ ഇതുപോലെ കുറച്ച് ജില്ലകളോ അല്ലെങ്കിൽ ഒരു സംസ്ഥാനം തന്നെയോ മുഴുവൻ ഈ രീതിയിൽ വില കുറച്ച് കൊടുക്കാം, ഞങ്ങൾക്ക് ഈ കേന്ദ്ര സർക്കാരിന് അടയ്ക്കേണ്ട കോടാനുകോടി ടാക്സ് ഒഴിവാക്കി പകരം ഈ രീതിയിലാണ് ഞങ്ങൾ ചെയ്യുന്നതെങ്കിൽ പിന്നെ ഇവിടെ ഭരണകൂടത്തിൻ്റെ ആവശ്യം എന്താണ്? ആലോചിച്ച് നോക്കുക. പിന്നെ ഇവിടെ ഒരു ഇലക്ഷൻ്റെ ആവശ്യമുണ്ട്? ഇത്ര ആളുകളെ ഓരോ സ്ഥലവും അങ്ങ് ഏൽപ്പിച്ചാൽ പോരെ? ഇതൊക്കെയല്ലായിരുന്നു പണ്ട് നാടുവാഴികളും നാട്ടുരാജാക്കന്മാരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആധുനിക കാലത്ത് ആൾക്കാർ പക്ഷേ ഇതിൻ്റെ ആ മായിക വലയത്തിൽ പെട്ടിട്ട് ഇവർ ചെയ്യുന്നത് എന്തോ ജനാധിപത്യപരമായിട്ട് നല്ല കാര്യമാണ്, നമുക്ക് വില കുറച്ച് കിട്ടുന്നുണ്ടല്ലോ, നമുക്കത് പോരെ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ നമുക്ക് കിട്ടേണ്ടത് മാത്രമല്ല, ഇത് എല്ലാവർക്കും കൂടെ കിട്ടേണ്ടതാണ് എന്നിവർ ചിന്തിക്കുന്നില്ല. അവിടെയാണ് പ്രശ്നം. അദാനി ഇതേപോലെ കേന്ദ്ര സർക്കാരിനോട് പറയുന്നു, ഞാൻ തരേണ്ട CSR fund ഞാൻ ഇങ്ങനെ വിനിയോഗിക്കാൻ പോകുന്നു, ഞാൻ കേരളത്തിലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തെയോ ഒരു 3-4 ജില്ലകളിലെ അവ തിരഞ്ഞെടുത്തിട്ട് അവിടുത്തെ ആളുകൾക്കെല്ലാം സാധനങ്ങൾ വില കുറച്ച് കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അത് ശരിയാണോ എന്ന് ചിന്തിക്കുക. കാരണം അദ്ദേഹം അത് സർക്കാരിലാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ വിഹിതം എല്ലാവർക്കും കിട്ടും. എന്നാൽ അദ്ദേഹം ചില സ്ഥലങ്ങൾ മാത്രമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അവർക്ക് മാത്രമാണ് ആ പ്രയോജനം കിട്ടുക. ഇത് തന്നെയല്ലേ സാബു ജേക്കബും ചെയ്യുന്നത്. അതിൻ്റെ കൂടെ വ്യവസ്ഥാപിതമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്കെതിരെ പൊരുതുകയും ചെയ്യുന്നു. പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയാലും യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് വളർത്താനും വലിയ രീതിയിൽ വലിയ ലാർജ് സ്കെയിലിലേക്ക് പോകാനും വേണ്ടി കളിച്ച നാടകമായിരുന്നോ നമ്മൾ കണ്ടതെല്ലാം എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അല്ലെങ്കിൽ പിന്നെ അത്രയേറെ അടിയുണ്ടാക്കുകയൊക്കെ ചെയ്തിട്ട് CPM-ന് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സംഭാവന കൊടുത്ത ഒരു വ്യക്തി എങ്ങനെ സാബു ജേക്കബാവും? ഇവിടെ വേറെയും മുതലാളിമാരുണ്ടായിരുന്നല്ലോ, അവരാരും ഇത്രയും തുക കൊടുത്തതായിട്ട് CPM പോലും പറയുന്നില്ല. അപ്പോൾ ഇവർ തമ്മിലുണ്ടായിരുന്നു എന്ന് നമ്മളെ വിശ്വസിപ്പിച്ച ആ അടി ഇവർ തമ്മിൽ കളിച്ച നാടകമാണോ എന്ന് സ്വാഭാവികമായിട്ടും സംശയിച്ചു പോയാൽ കുറ്റം പറയാൻ പറ്റത്തില്ല. Web desk Karma News.